ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഈ ഒരു കാറിൻ്റെ ടോപ്പ് സ്പീഡും കാര്യങ്ങളൊക്കെയാണ് റിവീൽ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ഓഫ് റോഡ് കണക്കത്തൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്തൂടെയാണ് പോകുന്നത്. വലിയ ഓഫ് റോഡല്ല, എന്നാലും പുല്ലുകളും എന്ന് വെച്ചാൽ റെയിൽവേ ഒക്കെ ഉള്ള സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ എത്രമാത്രം സ്പീഡിൽ പോകുക അത്രമാത്രം സ്പീഡിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സ്പീഡിൽ എത്രമാത്രം കവർ ആവുമെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ഞങ്ങൾ മറക്കാതെ ചെയ്തേക്കുക. അപ്പോൾ മാക്സിമം ഒന്ന് പവർ എടുക്കും നമ്മളെ വണ്ടിയിൽ. എത്രമാത്രം സ്പീഡിൽ പോകാൻ പറ്റുമോ അത്രമാത്രം സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടപ്പോൾ നിങ്ങൾ കമൻറ്റും സബ്സ്ക്രൈബ് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കാർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രേക്കിങ്ങും അതൊക്കെ നോക്കി തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം സ്പീഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഓരോ ഹിൽ ടോപ്പിലോട്ടൊക്കെ പോകുമ്പോൾ കണ്ടോ വണ്ടി ഒരു ഇതിൽ കയറി പോകണ്ട, വണ്ടി തവിട് കൂടിയ ഒരു അവസ്ഥയാണുള്ളത്. കണ്ടോ പുകഞ്ഞു തുടങ്ങി. പുകഞ്ഞ ഒരു അവസ്ഥയിൽ പിരുന്നൊരു തവിട് കൂടിയ ഒരു ബോണറ്റും അവിടെ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ ഡോറും ബമ്പറും ബാക്കും ഫ്രണ്ടും ആണ് പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് വണ്ടി ഓടുന്നുണ്ട്, കണ്ടീഷനായിട്ട് ഓടുന്നുണ്ട്, നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, like and share and subscribe, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഉണ്ടല്ലേ ആ ഒരു വണ്ടി കണ്ട വണ്ടിയിൽ നിന്ന് പോയപ്പോൾ കണ്ട തവിട് പൊടിയായിപ്പോയി, അത്ര സ്പീഡിലാണ്.